K SUDHAKARAN മിടുക്കനാണ്. ഓരോ സമയത്തിലും പ്ലേറ്റ് മാറ്റിയുള്ള നിലപാട് സ്വീകരിക്കാൻ സുധാകരനെ കഴിഞ്ഞേ ആളുള്ളൂ. കാരണം ഓരോ കാര്യത്തിലുള്ള നിലപാടുകൾ പ്രഖ്യാപിക്കുന്നത് വലിയ കൂടിയാലോചനകളോ സ്വന്തം ചിന്തിച്ചിട്ടോ അല്ല പല ഘട്ടത്തിലും പറയാറുള്ളത്. എന്നാൽ സത്യസന്ധമായ പല കാര്യങ്ങളും പല ഘട്ടത്തിലും സുധാകരൻ പറഞ്ഞിട്ടുമുണ്ട്. അതിൽ പ്രധാനപ്പെട്ട ഒരു കാര്യമായിരുന്നു മാതൃഭൂമി ദിനപത്രത്തോട് പറഞ്ഞ ഒരു കാര്യം. അതായത് കെ റെയിൽ വിഷയത്തിൽ മലക്കം പറഞ്ഞുകൊണ്ടുള്ള സുധാകരൻ്റെ നിലപാടുകളാണ് മാതൃഭൂമി ദിനപത്രത്തിലെ ആ ലേഖനത്തിലെ കുറിപ്പിൽ അച്ചടിച്ച് വന്നിട്ടുള്ളത്. സുധാകരൻ വേറൊന്നുമല്ല പറഞ്ഞത്, കോൺഗ്രസിൻ്റെ നിലപാടുകളെല്ലാം തള്ളിക്കൊണ്ടാണ് ഇപ്പോൾ സുധാകരൻ ഈ കാര്യം പറഞ്ഞിരിക്കുന്നത്. കോൺഗ്രസിൻ്റെ എല്ലാ നേതാക്കന്മാർക്കും ഈ നിലപാടൊന്നുമില്ല. K SUDHAKARAN അന്ധമായിട്ട് കെ റെയിൽ പദ്ധതിയെ എതിർത്തുകൊണ്ട് രംഗത്തുണ്ടായിരുന്ന ഒരാളാണ്. അദ്ദേഹം അതിൻ്റെ സമരങ്ങൾക്ക് അല്ലെങ്കിൽ പ്രതിഷേധ പരിപാടികൾ സംഘടിപ്പിക്കുന്നതിൻ്റെ ഏറ്റവും മുന്നിൽ നിന്ന് പ്രവർത്തിച്ച ആളാണ്. ഇപ്പോഴിതാ സുധാകരൻ മാതൃഭൂമി ദിനപത്രത്തിലൂടെ പറഞ്ഞു വയ്ക്കുന്നു, ഒരു കേരളത്തിനൊരു ഹൈസ്പീഡ് റെയിൽവേ ഒരു കോറിഡോർ ആവശ്യമാണ്, ഒരു റെയിൽവേ കോറിഡോർ വേണം, അതായത് ഒരു അതിവേഗ പാത നിർബന്ധമായും വേണമെന്നുള്ള നിലപാടാണ് സുധാകരൻ സ്വീകരിച്ചിരിക്കുന്നത്. ഇത് തന്നെയാണ് ഇവിടുത്തെ പിണറായി സർക്കാർ അടക്കമുള്ള ആളുകൾ അല്ലെങ്കിൽ കോൺഗ്രസിലെ തന്നെ മറ്റ് നേതാക്കന്മാർ, ഇതര സംഘടനയിലുള്ള മറ്റ് നേതാക്കന്മാർ എല്ലാം പറഞ്ഞുകൊണ്ടിരുന്നത് ഇങ്ങനൊരു കോറിഡോർ ആവശ്യമാണ് എന്നുള്ള കാര്യം തന്നെയാണ്. അപ്പോൾ ഈ കോറിഡോർ വിഷയത്തിനകത്ത് അതിൻ്റെ പേര് കെ റെയിലെന്നോ മറ്റെന്ത് റെയിലെന്നോ എന്ത് പേരിട്ടാലും സംഭവം ഒന്ന് തന്നെയാണ്. അപ്പോൾ ആ പേരിനോടുള്ള വിയോജിപ്പ് അല്ലെങ്കിൽ പിണറായി സർക്കാർ കൊണ്ടുവരുന്ന പദ്ധതിയെ അന്ധമായി എതിർക്കണമെന്നുള്ള നിലപാട് ഇത്തരത്തിൽ മുന്നോട്ട് കൊണ്ടുവയ്ക്കുന്ന ചില പ്രശ്നങ്ങളാണ് ഇവിടെ ചർച്ചയായത്. കാരണം ഹൈസ്പീഡ് കോറിഡോർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കേരളത്തിലെ റെയിൽവേ വഴി നടക്കുന്ന യാത്രക്കാരുടെ അല്ലെങ്കിൽ ആളുകളുടെ പ്രശ്നങ്ങൾ പരിഹരിക്കാനായിട്ട് മുന്നോട്ട് പോകുമ്പോൾ ഇത് പരിഹരിക്കണമെങ്കിൽ ഒരു അഡീഷണൽ റെയിൽവേ ലൈൻ ആവശ്യമാണ്. അല്ലെങ്കിൽ അത് അഡീഷണൽ റെയിൽവേ ലൈൻ എന്ന് പറയുന്നത് നിലവിലുള്ള പാതയുടെ വീതി കൂട്ടിക്കഴിഞ്ഞാൽ ഈ പറയുന്ന പ്രശ്നം പരിഹരിക്കാൻ സാധിക്കില്ല. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതിന് മതിയായ സൗകര്യങ്ങൾ ഏർപ്പെടുത്താൻ കഴിയുന്ന ഒരു അവസ്ഥയിലല്ല നിലവിലുള്ള കേരളത്തിലെ റെയിൽവേ ലൈൻ കടന്നു പോകുന്നത്. അതുകൊണ്ട് തന്നെ ഒരു ഏറ്റവും വളരെ സ്മൂത്തായിട്ട് കാര്യങ്ങൾ നടപ്പിലാകണമെങ്കിൽ നിർമ്മാണ കാലഘട്ടത്തിൻ്റെ പ്രശ്നങ്ങൾ ഒഴിവാക്കി നിർത്തിക്കഴിഞ്ഞാൽ ഒഴിവാക്കണമെങ്കിൽ ഒരു അത്യാധുനിക രീതിയിലുള്ള ഒരു അഡീഷണൽ പാതയാണ് വേണ്ടത്. ഇപ്പോൾ മെട്രോ റെയിൽ നോക്കൂ, മെട്രോ റെയിൽ ആലുവയിൽ നിന്നും തുടക്കം കുറിച്ച് ആദ്യഘട്ടത്തിൽ മഹാരാജാസ് കോളേജിൻ്റെ ആ ഭാഗം വരെ എത്തി നിൽക്കുന്നു. അത് കഴിഞ്ഞ് ഓരോ സ്ഥലത്തേക്കും ഡെവലപ്പ് ചെയ്ത് പോകുന്ന കാഴ്ചകളാണ് നമ്മൾ കണ്ടത്. ഇതെന്താണ്, അതിൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാക്കിക്കൊണ്ട് ഓരോ ഘട്ടത്തിലും അത് വികസിച്ചുകൊണ്ട് ഇരിക്കുകയാണ്. നമ്മുടെ സുരേഷ് ഗോപി ഏട്ടനാണെങ്കിൽ ഈ സാധനം തൃശ്ശൂർ വരെ നീട്ടണം എന്നുള്ള പരിപാടിയിലേക്കൊക്കെ കാര്യങ്ങൾ നീക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അതിൻ്റെ ആവശ്യങ്ങൾ മനസ്സിലാകുന്നതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള ആവശ്യങ്ങളും കാര്യങ്ങളും ഉയർന്നു വരുന്നത്. കാരണം അതൊരു അത്യാവശ്യ ഘടകമാണ് എന്നുള്ള ബോധ്യത്തിൻ്റെ അടിസ്ഥാനത്തിലാണ്. ഇപ്പോൾ നോക്കൂ, മെട്രോ റെയിലിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്താണ്? അതിപ്പോൾ യാത്രക്കാരുടെ എണ്ണം ക്രമാതീതമായി വർദ്ധിച്ചതോടെ അഡീഷണൽ സർവീസുകൾ കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം മതിയായ ട്രെയിനുകൾ അല്ലെങ്കിൽ മതിയായ സർവീസുകൾ പോരാത്ത അവസ്ഥയിലേക്ക് കാര്യങ്ങൾ വന്നുകൊണ്ടിരിക്കുകയാണ്. 8 മിനിറ്റ് 10 മിനിറ്റ് ഗ്യാപ്പിലാണ് മെട്രോ സർവീസ് ഒരു ഫീഡർ ലൈൻ പോയിക്കൊണ്ടിരിക്കുന്നത്. ഇതിനിപ്പോൾ കൂടുതൽ സർവീസ് രേഖപ്പെടുത്തുമ്പോൾ എന്താണ് സംഭവിക്കുക? ഈ പറയുന്ന സമയത്തിൻ്റെ വ്യാപ്തി കുറയ്ക്കേണ്ടി വരും. അതോടൊപ്പം തന്നെ രാത്രി 11 മണിക്ക് അവസാനിക്കുന്ന സർവീസ് വീണ്ടും കൂടുതൽ സമയത്തേക്ക് നീട്ടേണ്ട സാഹചര്യങ്ങളിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്.
ഇതെല്ലാം ആദ്യഘട്ടത്തിൽ മെട്രോ ഇവിടെ വന്നു കഴിയുമ്പോൾ എന്തൊക്കെ പ്രശ്നങ്ങളായിരുന്നു. മെട്രോ ഇവിടെ മറ്റേതാണ് മറിച്ചതാണ്, ഇതിനൊന്നും കാര്യമില്ല, KERALAM പോലുള്ള സ്ഥലത്തിന് ഇത് ആവശ്യമില്ല എന്നുള്ള നിലപാടായിരുന്നു. ഇപ്പോഴെന്താണ് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്? തിരുവനന്തപുരത്തൊരു മോണോ റെയിൽ സംവിധാനം വേണം, അതുപോലെ കോഴിക്കോടിനും വേണം ഇത്തരത്തിലൊരു മോണോ റെയിൽ സംവിധാനം എന്നുള്ള തരത്തിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. കാരണം ഓരോ നാട്ടിലെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ടാണ്. ഇതേ ആവശ്യങ്ങൾ കേരളത്തിൻ്റെ വളർന്നു വരുന്ന ഓരോ ആവശ്യങ്ങൾ, അതിപ്പോൾ വിഴിഞ്ഞം തുറമുഖം യാഥാർത്ഥ്യമായിരിക്കുന്നത്. വിഴിഞ്ഞം തുറമുഖം എന്ന് പറയുന്നത് കേരളത്തിൻ്റെ വലിയ തോതിലുള്ള പുരോഗതിയുടെ ഏറ്റവും വലിയ ലക്ഷണങ്ങളിലൊന്നാണ്. സിംഗപ്പൂർ അടക്കമുള്ള പല രാജ്യങ്ങളുടെയും തുറമുഖങ്ങൾക്ക് വലിയ തിരിച്ചടി നൽകുന്നതാണ് ഇന്ത്യയുടെ ഏറ്റവും വലിയ സ്വപ്ന പദ്ധതികളിലൊന്നായ ഈ പറയുന്ന വിഴിഞ്ഞം പദ്ധതി. അത് കേരളത്തിലെ സർക്കാരുകളുടെ ഇച്ഛാശക്തി കൊണ്ട് മാത്രം വളർന്നു വന്ന കാര്യങ്ങളാണ്. പല ഘട്ടത്തിലും oommen chandy സർക്കാരിൻ്റെ കാലഘട്ടത്തിലെല്ലാം തെറ്റായ മാനദണ്ഡങ്ങളിലൂടെ കരാർ നൽകിയതിനെയാണ് അന്ന് LDF അല്ലെങ്കിൽ CPM ശക്തമായി എതിർത്തിരുന്നത്. സാധാരണ ലൈൻ ഒരു വലിയ ദേശീയപാതയിലോ റോഡ് നിർമ്മിച്ച് കഴിയുമ്പോൾ BTO അടിസ്ഥാനം നിർമ്മിക്കുന്ന റോഡുകൾ നിർമ്മിക്കുമ്പോൾ അവിടെ ടോളുകൾ ഈ പറയുന്ന റോഡിൻ്റെ നിർമ്മാണ കമ്പനി ഏർപ്പെടുത്താറുണ്ട്. അതാ കമ്പനി 30 വർഷത്തേക്കാണ് അതിൻ്റെ ലീസ് കാലാവധി. ഈ 30 വർഷം കഴിഞ്ഞാൽ ടോൾ പിരിവ് അവസാനിച്ച് ബന്ധപ്പെട്ട സർക്കാരിനെ ഈ റോഡ് തിരികെ ഏൽപ്പിക്കണം എന്നാണ് അതിനകത്തെ വ്യവസ്ഥ. കാലങ്ങളായിട്ട് ഇത് തന്നെയാണ് തുടർന്നു പോകുന്നത്. മറിച്ച് എന്നാൽ എന്താണ് വിഴിഞ്ഞം പോർട്ടിൻ്റെ കാര്യത്തിൽ അദാനി ഗ്രൂപ്പിന് oommen chandy സർക്കാർ നൽകിയത് 40 വർഷത്തേക്കുള്ള കാലാവധിയാണ്. അതായത് സാധാരണ മാനദണ്ഡങ്ങളെല്ലാം തെറ്റിച്ച് 10 വർഷം കൂടെ കൂട്ടി നൽകിയിരിക്കുന്നു. പിന്നെ രണ്ടാമതൊരു കണ്ടീഷനോട് അതിൽ വെച്ചിരുന്നു, ഈ കരാറിനകത്ത് വെച്ചിരുന്നു, എന്താണ്? ആവശ്യമെങ്കിൽ വീണ്ടും 20 വർഷത്തേക്ക് കൂടി നീട്ടിക്കൊടുക്കുന്നതിന് യാതൊരുവിധ തടസ്സങ്ങളുമില്ല എന്നൊരു ക്ലോസ് കൂടി വെച്ചിരുന്നു. അപ്പോൾ വരുന്ന എന്താണ്, ഈ നാടിന്, കേരളത്തിന് കിട്ടേണ്ട അല്ലെങ്കിൽ ഈ നാട്ടിലെ പൗരന്മാർക്ക് കിട്ടേണ്ട വരുമാനം, സർക്കാരിൻ്റേതായി വരേണ്ട അല്ലെങ്കിൽ പൊതുഖജനാവിലേക്ക് എത്തേണ്ട വരുമാനം അദാനി ഗ്രൂപ്പിനെ പോലുള്ള ഒരു പ്രൈവറ്റ് കുത്തക കമ്പനിക്ക് പോകുന്ന അവസ്ഥ വരും. 10, 60,000 600 കോടി പൈസ, അത്രത്തോളം ക്യാഷ്, 60,000 കോടികളാണ് ഈ പറയുന്ന സ്വകാര്യ കുത്തക മുതലാളികളുടെ അക്കൗണ്ടിലേക്ക് എത്തുന്നത്. ഇതിന് കൂട്ടുനിന്നതിനാണ് ശക്തമായിട്ട് എതിർത്തത്. അല്ലാതെ വിഴിഞ്ഞം പദ്ധതി ഇവിടെ വരരുതെന്നുള്ള ആഗ്രഹമൊന്നും ആർക്കും ഇല്ലായിരുന്നു, ആരും അതിനുവേണ്ടി ശ്രമിച്ചിട്ടുമില്ല. പക്ഷേ കോൺഗ്രസ്സുകാർ പറഞ്ഞു പരത്തുന്നത് എന്താണ്, വിഴിഞ്ഞത്തിനെതിരെല്ലാം LDFകാരും CPM ഭയങ്കര എതിർപ്പായിരുന്നു എന്നാണ് പറഞ്ഞത്. യഥാർത്ഥ വസ്തുതകളെ മറച്ചു വെച്ചുകൊണ്ടുള്ള ചില നിലപാടുകളാണ് സ്വീകരിച്ചത്. കെ റെയിലിൻ്റെ വിഷയത്തിലും ഇത് തന്നെയാണ് പറയാനുള്ളത്. കാരണം കെ റെയിൽ എന്ന് പറയുന്ന ഒരു അവിഭാജ്യ ഘടകമാണ്, അല്ലെങ്കിൽ ആവശ്യമാണ് എന്നെല്ലാവർക്കും ബോധ്യമുണ്ട്. തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡിലേക്ക് വേഗത്തിലെത്തിയാൽ എന്ത് ചെയ്യാനും അല്ലെങ്കിൽ ഇത് എത്തുന്നതുകൊണ്ട് എന്താണ് ഗുണമെന്ന് ചോദിച്ച പലരുമുണ്ട്. നിങ്ങൾ നോക്കൂ, തിരുവനന്തപുരം റീജിയണൽ ക്യാൻസർ സെൻ്ററിലേക്ക് യാത്ര ചെയ്യുന്ന ഒരു കാസർഗോഡ് സ്വദേശിയായ ഒരു വ്യക്തി ഇന്ന് രാവിലെ യാത്ര തിരിച്ചാൽ എപ്പോഴാണ് തിരുവനന്തപുരത്ത് എത്തുക? ഏറ്റവും കുറഞ്ഞത് 1.5 ദിവസം വേണം. ഏറ്റവും കുറഞ്ഞത് 1.5 ദിവസം വേണം. ബസ്സിലാണെങ്കിൽ അത് 2 ദിവസം വേണം. ഈ ഒരു സാഹചര്യമാണ് നിലവിലത്തെ അവസ്ഥയിലുള്ളത്. ത്രൂ ഔട്ട് ഓടുന്ന ഒരു വണ്ടിയിൽ ഒരു ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴുണ്ടാകാവുന്ന ഒരു ക്യാൻസർ രോഗിയെ പോലെ ഒരാൾക്കുണ്ടാകാവുന്ന ആരോഗ്യ പ്രശ്നങ്ങൾ എത്ര വലുതാണ്, അദ്ദേഹത്തിനുണ്ടാകാൻ പോകുന്ന മാനസിക ആഘാതവും മറ്റ് ശാരീരിക പ്രശ്നങ്ങളും എത്ര വലുതാണ്.
ആ ഘട്ടത്തിൽ ഇത്തരത്തിലുള്ള ഇതൊരു ക്യാൻസർ രോഗിക്ക് വേണ്ടി മാത്രമല്ല ഞാൻ പറഞ്ഞു വന്നത്. തിരുവനന്തപുരത്ത് നിന്നും കാസർഗോഡിലേക്ക് അല്ലെങ്കിൽ കാസർഗോഡ് നിന്നും തലസ്ഥാന നഗരിയിലേക്ക് സെക്രട്ടേറിയറ്റിന് അവിടേക്ക് ഒരു മന്ത്രിയുടെ ഓഫീസിലേക്ക് അല്ലെങ്കിൽ ഉദ്യോഗസ്ഥരുടെ ഓഫീസിലേക്ക് എത്തേണ്ട ഓരോരുത്തരുടെയും അവസ്ഥയെക്കുറിച്ചാണ് പറഞ്ഞത്. അല്ലെങ്കിൽ ഹൈക്കോടതിയിലേക്ക് വരുന്ന വ്യക്തി, ഹൈക്കോടതിയിലേക്ക് സംസ്ഥാനത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ വരുന്നവർ കൊച്ചിയിലെത്തണം. ഈ കൊച്ചിയിലേക്ക് വരേണ്ടവർക്ക് ഈ പറയുന്ന കേരളയുമായി ബന്ധപ്പെട്ട പാതയിലൂടെ വരുമ്പോൾ അവർക്ക് കിട്ടുന്ന എത്ര വലിയ സമയ ലാഭമാണ്, എത്ര വലിയ പ്രശ്നങ്ങളാണ്. ട്രെയിനാകുമ്പോൾ ഒരു പ്രത്യേകത എന്താണ്, അതിൽ ഇരുന്നോ കിടന്നോ എങ്ങനെ വേണമെങ്കിലും യാത്ര ചെയ്യാം. കെ റെയിൽ പോലുള്ള ഒരു ഇതാകുമ്പോൾ അത്യാധുനിക മോഡലിലുള്ള ട്രെയിനുകളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എന്താണ് പറയുക, വിമാന സീറ്റുകളെ പോലുള്ള സീറ്റുകളും മറ്റ് സംവിധാനങ്ങളും ഉണ്ട്. അതുകൊണ്ട് ഈ പറയുന്ന യാത്രയുടെ ക്ഷീണമോ ആലസ്യമോ അറിയാനുള്ള പ്രശ്നങ്ങളില്ല. അതുപോലെ തന്നെ ടോയ്ലറ്റ് ഫെസിലിറ്റി, മറ്റ് സംവിധാനങ്ങൾ, സ്നാക്സ്, അത്തരം കാര്യങ്ങളൊക്കെ ലഭ്യമാണ്. ഈ കാര്യങ്ങളെല്ലാം ഉള്ളതുകൊണ്ട് തന്നെയാണ് ഇത്തരം ഒരു പദ്ധതിയെ പ്രോത്സാഹിപ്പിക്കുന്നത്. ബുള്ളറ്റ് ട്രെയിനുകൾ, ചൈനയിലെ ബുള്ളറ്റ് ട്രെയിനുകളെ പോലുള്ള ട്രെയിനുകളൊക്കെയാണ് ഉപയോഗിക്കുന്നതെന്നാണ് ഇതിൻ്റെ സാങ്കേതിക വിദഗ്ധരൊക്കെ പറയുന്നത്. അതിൻ്റെ വസ്തു എത്രത്തോളമാണെന്ന് എനിക്ക് വലിയ ഗ്രാഹ്യമില്ലാത്തതുകൊണ്ട് ഞാൻ ആ വിഷയത്തിലേക്ക് പോകുന്നില്ല. പക്ഷേ ഈ പറയുന്ന സംവിധാനം, ഈ റെയിൽ, ഒരു പ്രത്യേക റെയിൽ, അതിവേഗ റെയിൽ പാത, ഒരു കോറിഡോർ ഇവിടെ വരുന്നതുകൊണ്ട് നാടിന് പുരോഗതി മാത്രമാണ് ഇവിടെ ഉണ്ടാകാൻ പോകുന്നത്. പിന്നെ ഏതൊരു പദ്ധതി വരുമ്പോൾ സ്വാഭാവികമായിട്ടും പാരിസ്ഥിതികപരമായ പല പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകാം. അതിനെ എങ്ങനെ റിസോൾവ് ചെയ്യാം എന്നുള്ള കാര്യങ്ങൾ പഠനം നടത്തിയാനുള്ള കാര്യങ്ങൾ തീരുമാനിച്ച് അത്തരത്തിൽ നടപ്പിലാക്കുമ്പോഴാണ് ഇത്തരം കാര്യങ്ങൾ കൂടുതൽ പോസിറ്റീവായി മാറുന്ന അവസ്ഥയുണ്ടാകുന്നത്. അതിലത് കല്ലും മുഖവും നോക്കാതെ കണ്ണ് പൂട്ടിയിരുന്നുകൊണ്ട് അന്ധമായി എതിർക്കുന്ന നിലപാടുകൾ ഒരിക്കലും അംഗീകരിക്കാൻ കഴിയില്ല. ഏതായാലും കെ റെയിലിൻ്റെ വിഷയത്തിനകത്ത് സുധാകരൻ്റെ തലയിൽ തേങ്ങ വീണിട്ടോ അല്ലെങ്കിൽ ആപ്പിൾ വീണിട്ടോ എന്തോ ഏതായാലും മറിമായങ്ങൾ സംഭവിച്ചു വരുന്നു. അദ്ദേഹത്തിൻ്റെ നിലപാടിൽ മാറ്റം ഉണ്ടായിരിക്കുന്നു. ഏതായാലും ഇതിനെ ഒരു പോസിറ്റീവ് സൈനായി കാണണം എന്ന് തന്നെയാണ് ഈ ഘട്ടത്തിൽ പറയാനുള്ളത്. കാരണം ഇനിയും പല പോസിറ്റീവ് സൈനുകളും K SUDHAKARAN വരാനുണ്ട്. പല തീരുമാനങ്ങളും തെറ്റായിരുന്നു, താൻ സ്വീകരിച്ച നിലപാടുകൾ തെറ്റായിരുന്നു എന്ന് തുറന്നു പറയുന്ന ഒരവസ്ഥയിലേക്ക് സുധാകരൻ എത്തുന്ന കാലം വിദൂരമല്ല.